സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് അടിസ്ഥാന കാരണമായ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തി. കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇടവകയിലെ മറ്റ് സംഘടനകളുടെ സഹകരണത്തോടെയാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തിയത്.
ലഹരി വ്യക്തികളെയും കുടുംബങ്ങളെയും തകർക്കുന്ന സാമൂഹിക വിപത്താണെന്ന് മനസ്സിലാക്കുന്നതായും ഇത് ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്നുമാണ് അംഗങ്ങൾ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലിന്റെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുത്തത്. പ്രതിജ്ഞ ഹോൾഡ്. പ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് തന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും എല്ലാവരും പ്രതിജ്ഞയെടുത്തു. പള്ളിയിൽ മാതാവിന്റെ ഗ്രോട്ടോയുടെ മുമ്പിലാണ് പ്രതിജ്ഞ നടന്നത്. ഫൊറോന സഹവികാരിമാരായ father John Naduthadam, father Abraham Periyappuram, Kaduthuruthy D E O A C Seena, C M Mathew Chenakkalayil, Chackappan Thayyil, P C Joseph Panthirupparayil, കൈക്കാരന്മാരായ Sony Adappallil, Jose James Nilappana, Manoj Pulayirikkum Thadam, Thomas Vettuvazhi, Mathew Kocheril, Raju Kolencheril തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Ettumanoor.